പ്രിയമുള്ള കുട്ടികളെ, U S S പരീക്ഷയുമായി ബന്ധപ്പെട്ട് Schoolpathram നിരവധി വീഡിയോസ് Schoolpathram യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പലർക്കും വളരെ ഉപകാരമാണ് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടി ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു വരിയാണ്, ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ. ഇതാരാണ് എഴുതിയത്? ഇതാരുടെ വരികളാണ്? ഇതിൻ്റെ ആൻസർ പലർക്കും അറിയാം. വൈലോപ്പള്ളി ശ്രീധര മേനോൻ്റെ വരികളാണ് ചോര തുടിക്കും ചെറുകൈകളെ പേറുക വന്നീ പന്തങ്ങൾ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. നളചരിതം നളചരിതം ആട്ടക്കഥയുടെ കർത്താവ് ആരാണ്? ഉണ്ണായി വാര്യറാണ് നളചരിതം ആട്ടക്കഥയുടെ കർത്താവ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു ചോദ്യം പരിചയപ്പെടാം. കേരള ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? കേരള ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി നളചരിതം ആട്ടക്കഥയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം ഏതാണ് എന്നാണ് ചോദ്യം. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം രാമചന്ദ്ര വിലാസം എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. പിന്നെ രാമചന്ദ്ര വിലാസം എന്ന മഹാകാവ്യത്തിൻ്റെ കർത്താവ് ആര് എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ആൻസർ അഴകത്ത് പത്മനാഭക്കുറുപ്പ് എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ജ്ഞാനപ്പാന എന്ന കൃതിയുടെ കർത്താവ് ആര് എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം പൂന്താനം എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. കുമാരനാശാൻ എഴുതിയ വിലാപകാവ്യം ഏത് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതിൻ്റെ ഉത്തരം പ്രരോദനം. ഇത് പ്രരോദനമാണ് കുമാരനാശാൻ എഴുതിയ പിന്നെ ഒരു വിലാപകാവ്യം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. അമ്മ മലയാളം എന്ന കൃതിയുടെ കർത്താവ് ആര് എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. കുരീപ്പുഴ ശ്രീകുമാറാണ് അമ്മ മലയാളം എന്ന കൃതിയുടെ കർത്താവ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം നമുക്ക് ശ്രദ്ധിക്കാം. പഞ്ചവാദ്യത്തിൽ ഏർപ്പെടുന്ന വാദ്യോപകരണം ഏത് എന്നുള്ളതാണ്. പല വാദ്യോപകരണങ്ങളുണ്ട്, അതിലൊന്നാണ് തിമില. ഓക്കെ, ഇനി മറ്റൊരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. ചിത്രയോഗം എന്ന കൃതി ഏത് സാഹിത്യത്തിൽ പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. മഹാകാവ്യം എന്നുള്ളതാണ്.
ഓക്കെ, മറ്റൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ത്യയിൽ സാഹിത്യത്തിന് നൽകി വരുന്ന ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ് എന്നതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം ജ്ഞാനപീഠമാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, മറ്റൊരു ചോദ്യം, ലോക മാതൃഭാഷാ ദിനം എന്നാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം ലോക മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തി ഒന്ന് എന്നുള്ളതാണ്. തറവാട്ടമ്മ എന്ന കൃതിയുടെ കർത്താവ് ആര് എന്നുള്ളതാണ്. തറവാട്ടമ്മ എന്ന കൃതിയുടെ കർത്താവ് വള്ളത്തോൾ നാരായണ മേനോൻ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം നോക്കൂ. എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുത്ത കൃതി ഏതെന്ന് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം ഒരു ദേശത്തിൻ്റെ കഥ. ഓക്കെ, മറ്റൊരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ ആണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. ഓക്കെ, മറ്റൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ചോദ്യം ഇതാണ്. മയ്യഴിയുടെ എഴുത്തുകാരൻ എന്നറിയപ്പെടുന്ന ഒരു കവിയുണ്ട്. ആ കവി ആരാണ്? എ മുകുന്ദനെയാണ് മയ്യഴിയുടെ എഴുത്തുകാരൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, മറ്റൊരു ചോദ്യം ഇതാണ്. ഓടയിൽ നിന്ന് എന്ന നോവൽ എഴുതിയത് ആരാണ്? പി കേശവദേവാണ് ഓടയിൽ നിന്ന് എന്ന നോവൽ എഴുതിയത്. ആനന്ദ് എന്ന പേരിൽ എഴുതുന്ന ഒരു സാഹിത്യകാരൻ, അദ്ദേഹത്തിൻ്റെ തൂലിക നാമം ആനന്ദ് എന്നാണ്. അതാരാണ്? അത് പി സച്ചിദാനന്ദനാണ് ആനന്ദ് എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ലോക സാക്ഷരതാ ദിനം സെപ്റ്റംബർ എട്ട്. ലോക സാക്ഷരതാ ദിനം സെപ്റ്റംബർ എട്ടാണ് ലോക സാക്ഷരതാ ദിനം. ഓക്കെ, ജ്ഞാനപീഠം അവാർഡിനർഹമായ ആദ്യത്തെ മലയാള കൃതി ഏതാണ്? അത് ഓടക്കുഴലാണ്. ആരാണ് ഓടക്കുഴൽ എഴുതിയത്? ജി ശങ്കരക്കുറുപ്പ്. അങ്ങനെയാണ് ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ ഒരു പുരസ്കാരമുണ്ട്. അത് ഏത് പുരസ്കാരമാണ്? ഓടക്കുഴൽ അവാർഡ്. മറ്റൊരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. വിപ്ലവകാരി എന്നറിയപ്പെടുന്ന ഒരു കവിയുണ്ട്. ആ കവിയുടെ പേര് എന്താണെന്നുള്ളതാണ്. ആ കവിയുടെ പേര് വയലാർ എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ വള്ളത്തോൾ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അത് പാല നാരായണൻ നായർക്കാണ് ആദ്യമായി വള്ളത്തോൾ അവാർഡ് ലഭിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്കാണ് ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. മറ്റൊരു ചോദ്യം ഇതാണ്. ജീവിതപാത എന്ന ആത്മകഥ ആരുടേതാണ്? ചെറുകാട്. ചെറുകാടിൻ്റേതാണ് ജീവിതപാത എന്ന ആത്മകഥ. ഓക്കെ, മറ്റൊരു മറ്റൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. രാമപുരത്ത് വാര്യരുടെ അതിപ്രസിദ്ധമായൊരു കൃതിയുണ്ട്. ആ കൃതിയുടെ പേര് എന്താണെന്നാണ്. അത് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എന്നുള്ളതാണ് രാമപുരത്ത് വാര്യരുടെ പ്രസിദ്ധമായൊരു കൃതി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ്. അഹിംസ ഭീരുവിൻ്റെ ആയുധമല്ല, ധീരൻ്റേതാണ്. ഈ സന്ദേശം ആരുടേതാണ്? നിങ്ങൾക്കൊക്കെ അറിയാം ഇതാരുടേതായിരിക്കും. അത് ഗാന്ധിജിയുടെ സന്ദേശമാണ്.